ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ആം ആദ്മി പാർട്ടിക്ക് കനത്ത തിരിച്ചടി. ഒരു കൂട്ടം നേതാക്കൾ ഒന്നടങ്കം ഇപ്പോൾ ബി ജെ പിയിലേക്ക് ചേക്കേറി. ബിൽബീർ സിംഗ്, സുഖ്ബീർ ദലാൽ എന്നിവരാണ് ബി ജെ പിയിൽ ചേർന്നത്. മറ്റു നേതാക്കളും വരും ദിവസങ്ങളിൽ ബി ജെ പിയിലേക്ക് ചേക്കേറും എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കേന്ദ്രമന്ത്രി ഹർഷ് മൽഹോത്ര, ഡൽഹി ബി ജെ പി അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവ്, പാർട്ടി ജനറൽ സെക്രട്ടറി ആശിഷ് സൂദ് എന്നിവരുടെ സാന്നിധ്യത്തിലാണ് ഇരുവരും ബി ജെ പിയുടെ അംഗത്വം സ്വീകരിച്ചത്. എ എ പി പാർട്ടി നേതാക്കളുടെ പ്രവർത്തനങ്ങളോട് തനിക്ക് അതൃപ്തിയുണ്ട് എന്നും ബി ജെ പിയിൽ ചേർന്ന ശേഷം ബിൽബീർ സിംഗ് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. എപ്പോൾ വിളിച്ചാലും ഫോണെടുത്ത് മറുപടി നൽകുന്ന ആളാണ് കേന്ദ്രമന്ത്രി ഹർഷ് മൽഹോത്ര എന്നും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ പ്രശംസാർഹമാണ് എന്നും സ്പോർട്സ് യൂണിവേഴ്സിറ്റി ആരംഭിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. വളരെ കഷ്ടപ്പെട്ടാണ് നിയമം പാസാക്കിയത്. എന്നാൽ അഞ്ചു വർഷമായി അത് നടന്നില്ല. മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ജനങ്ങളോട് കള്ളം പറയുകയാണ്. അതുകൊണ്ട് ആം ആദ്മി പാർട്ടിയിൽ തുടരാൻ തനിക്ക് താല്പര്യമില്ല എന്നും ബിൽബീർ സിംഗ് പറയുന്നു. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിലാണ് നടക്കാനിരിക്കുന്നത്. സ്ഥാനാർത്ഥി പട്ടിക എ എ പി പുറത്തുവിട്ടിട്ടുണ്ട്. കേജ്രിവാൾ ഡൽഹിയിൽ നിന്നും മുഖ്യമന്ത്രി അതിഷി കൽക്കാജിയിൽ നിന്നും മത്സരിക്കും. മദ്യനയ കുംഭകോണ കേസ്, കേജ്രിവാളിന്റെ പ്രൈവറ്റ് സെക്രട്ടറിക്കെതിരെ ലോക്സഭാ എം പി സ്വാതി മാലിവാൾ ഉന്നയിച്ച ആരോപണങ്ങൾ എന്നിവ പാർട്ടിക്ക് തിരിച്ചടിയാകുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. അതേസമയം ഡൽഹി മുഖ്യമന്ത്രിയും എ എ പി ദേശീയ കൺവീനറുമായ അരവിന്ദ് കെജ്രിവാളിനെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി നൽകി lieutenant governor V K Saxena. Enforcement ഡയറക്ടറേറ്റിനാണ് lieutenant governor അനുമതി നൽകിയിരിക്കുന്നത്. മദ്യനയ കേസിൽ അരവിന്ദ് കെജ്രിവാളിനെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി തേടി ഇ ഡി ഉദ്യോഗസ്ഥൻ നേരത്തെ ലഫ്റ്റനന്റ് ഗവർണർക്ക് അപേക്ഷ നൽകിയിരുന്നു. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്ന ഘട്ടത്തിലെ നടപടി എ എ പിക്കും അരവിന്ദ് കെജ്രിവാളിനും കനത്ത തിരിച്ചടിയാകുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യ തലസ്ഥാനത്തിന് വലിയ തിരിച്ചടി നേരിട്ട എ എ പിക്ക് ഡൽഹി ഭരണം നിലനിർത്തുകയെന്നത് അത്ര എളുപ്പമായിരിക്കില്ല എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. അതിനിടയിലാണ് മദ്യനയ കേസിലെ നടപടികൾ വീണ്ടും ശക്തമാകാൻ പോകുന്നത്. മദ്യനയ കേസ് നിയമസഭാ തിരഞ്ഞെടുപ്പിലും ബി ജെ പിക്ക് ഏറ്റവും വലിയ പ്രചരണ ആയുധമാകുകയും ചെയ്യും. മദ്യനയ കേസുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ ആരോപണം അന്വേഷിക്കുന്ന ഇ ഡി മാർച്ച് ഇരുപത്തിയൊന്നിന് കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചിരുന്നു. അന്ന് മുഖ്യമന്ത്രിയായിരുന്ന അദ്ദേഹത്തിന് മാസങ്ങൾക്ക് ശേഷം സെപ്റ്റംബറിലാണ് ജാമ്യം ലഭിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി എ എ പി മേധാവിക്ക് ഇടക്കാല ജാമ്യം അനുവദിച്ചിരുന്നു. മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയുമായി അഴിമതിയുടെയും കള്ളപ്പണം വെളുപ്പിക്കലിന്റെയും സൂത്രധാരന്മാരാണ് എന്ന് ഇ ഡിയുടെ കുറ്റപത്രം അവകാശപ്പെട്ടിരുന്നു. കേസിൽ ആദ്യം അറസ്റ്റിലായ മനീഷ് സിസോദിയ പതിനെട്ട് മാസത്തെ ജയിൽവാസത്തിന് ശേഷം ഓഗസ്റ്റിലാണ് ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങുന്നത്. മദ്യനയ കേസിൽ ബി ആർ എസ് നേതാവും എം പിയുമായ കവിതയെയും നേരത്തെ തന്നെ ഇ ഡി അറസ്റ്റ് ചെയ്തിരുന്നു. മാർച്ച് പതിനഞ്ചിന് ഹൈദരാബാദിലെ ബഞ്ചാര ഹിൽസിലുള്ള വസതിയിൽ നിന്ന് അറസ്റ്റിലായ കവിതയ്ക്ക് അഞ്ചു മാസത്തിനു ശേഷമായിരുന്നു ജാമ്യം ലഭിച്ചത്. ഡൽഹി സർക്കാരിന്റെ മദ്യനയവുമായി ബന്ധപ്പെട്ട ക്രമക്കേടിൽ കവിതയ്ക്ക് ബന്ധമുള്ള മദ്യ കമ്പനിക്ക് പങ്കുണ്ടെന്ന ആരോപണത്തിലായിരുന്നു അറസ്റ്റുണ്ടായത്.
കവിതയുടെ ബിനാമി എന്ന് ആരോപിക്കപ്പെടുന്ന മലയാളി വ്യവസായി അരുൺ രാമചന്ദ്ര പിള്ളയെയും ഇ ഡി അറസ്റ്റ് ചെയ്തിരുന്നു. News desk Karma News.